എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച നല്ല കുറുകിയൊരു മുട്ടക്കറി. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന്. മുട്ടക്കറിക്ക് ആവശ്യമായ സാധനം ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, നമ്മുടെ പച്ചമുളകുണ്ട്, തക്കാളിക്കയുണ്ട്, സവാളയുണ്ട്, തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മുട്ടയുണ്ട്. ദാണ്ടേ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഉരുളൻകിഴങ്ങ് അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുന്നു. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ദാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ചേർത്ത് ഇളക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ദാണ്ട് ഇതേപോലെ നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം ഉരുളൻകിഴങ്ങെല്ലാം ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഒരു അര സ്പൂൺ അടുപ്പിച്ച് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടേ. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം അങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് പൊടിച്ചു വച്ചേക്കുന്ന ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കുന്നുണ്ട്.
പിന്നെ ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മസാല നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചമണമെല്ലാം മസാലയുടെ മാറാൻ വേണ്ടിയാണ്. മസാലയുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വച്ചേക്കുന്ന ഒരു കപ്പിലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കണം. തീ കൂട്ടി വെക്കാൻ പാടില്ല. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചേക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കണം. ദാണ്ട് കറി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ലപോലെ കുറുകി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തി, പത്തിരി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് തേങ്ങാപ്പാലൊഴിച്ച്. ഇനി നമുക്കിത് താളിച്ചൊഴിക്കാം. അതിന് താണ്ട് ഒരു പാത്രം വെച്ച് പാത്രം നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ടേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കറിക്കകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല കുറുകിയ മുട്ടക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. ഇനി എൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.